നാരേ ദൈ ദൈ
കുങ്കുമത്തിൻ തെയ്യനാരേ
ഏ ദൈ ദൈ കുങ്കുമത്തും പകതിയമ്മോ ദൈ ദൈ
കുങ്കുമത്തിൻ ഭഗതിയമ്മോ
ദൈ ദൈ കുങ്കുമത്തും തെയ്യനാര് ദൈ ദൈ
കുങ്കുമത്തിൻ തെയ്യനാരേ
ദൈ ദൈ പറയനാലും ചെയ്യിനെ പോലും ദൈ ദൈ
പറയാനാലും ചെയ്യണ പോലും
ദൈ ദൈ നന്നാലിപ്പം കളയൻ്റെ ദൈ ദൈ
പറയാനാലും ചെയ്യണേ
ഏ ദൈ ദൈ കുങ്കുമത്തും പകതിയമ്മോ ദൈ ദൈ മോ ദൈ ദൈ കാളച്ചന്തൈ പോണുമെനിക്ക് ദൈ ദൈ
കുങ്കുമത്തിൻ ഭഗതിയമ്മോ കാളച്ചന്തി പോണമെനിക്ക്
ദൈ ദൈ കാളക്കുട്ടി വാങ്ങാൻ പോണും ദൈ ദൈ
കാളക്കുട്ടി വാങ്ങാൻ പോണം
ദൈ ദൈ പിലിക്കടയി പോണുമെനിക്ക് ദൈ ദൈ
തിരുക്കടയിൽ പോണമെനിക്ക്
ഏ ദൈ ദൈ പിലിക്കുട്ടി വാങ്ങാൻ പോണും ദൈ ദൈ
പീലിക്കുട്ടി വാങ്ങാൻ പോണം
ദൈ ദൈ കുങ്കുമത്തും പകതിയമ്മോ ദൈ ദൈ
കുങ്കുമത്തിൻ ഭഗതിയമ്മോ
ഓ ദൈ ദൈ പാല പറണി കേറി ദൈ ദൈ
പാല ഭരണി കേറി
ദൈ ദൈ നുപ്പിരി നന്നായി നല്ലെടുത്തേ ദൈ ദൈ
കുപ്പിരുന്നായി നെല്ലെടുത്തേ
തേ ദൈ ദൈ കല്ലുരളി കൊണ്ടയേട്ടേ ദൈ ദൈ
കല്ലൂരടി കൊണ്ടയിട്ടേ
തേ ദൈ ദൈ ഞെറ്റി മുറ്റടിക്കിനെ പോലും ദൈ ദൈ
നെറ്റുമുറ്റടിക്കണ പോലും
ദൈ ദൈ വെള്ളുരളി വാങ്ങി താട്ടി ദൈ ദൈ
വെള്ളരടി വാങ്ങി താട്ടി
ദൈ ദൈ വെളുക്കരിയും തീട്ടി പാറ്റി ദൈ ദൈ
വെളുക്കരിയും തീട്ടിപ്പാറ്റി
ദൈ ദൈ ചാടി മേലെ വെച്ച വെള്ളം ദൈ ദൈ
ചാടി മേലെ വച്ച വെള്ളം
ദൈ ദൈ അലഞ്ചലഞ്ച് ഒതുക്കിനെ പോലും ദൈ ദൈ
ഇളഞ്ചലഞ്ഞു ഒതുക്കിനെ പോലും
ദൈ ദൈ നാരി കൊണ്ടടിപ്പിലിട്ടേ ദൈ ദൈ
അരി കൊണ്ടടുപ്പിലിട്ടേ
തേ ദൈ ദൈ കുങ്കുമത്തും പകതിയമ്മോ ദൈ ദൈ
കുങ്കുമത്തിൻ പകതിയമ്മോ
ഓ ദൈ ദൈ പൊമ്പൊല ചോറ് വെച്ചേ ദൈ ദൈ
പൊമ്പോല ചോറ് വച്ചേ
തേ ദൈ ദൈ പൂവ പോലെ കറിയൊരുക്കി ദൈ ദൈ
പൂവ പോലെ കറിയൊരുക്കി
കീ ദൈ ദൈ കുങ്കുമത്തും തെയ്യനാര് ദൈ ദൈ
കുങ്കുമത്തിൻ തെയ്യനാരേ
ദൈ ദൈ കുളിച്ചും കുളിക്കടവുക്കേ ദൈ ദൈ
കുളിക്കും കുളിക്കടവേ
കേ ദൈ ദൈ ചാടി വീന്തറങ്കിനെ പോലും ദൈ ദൈ
ചാടി വീണിറങ്ങണ പോലും
ദൈ ദൈ കുളിച്ചും കുളിക്കടവിലേ ദൈ ദൈ
കുളിച്ചും കുളിക്കടയിലേ
ദൈ ദൈ നുടുത്തതിരിപ്പട്ടരല്ലേ ദൈ ദൈ ലേ ദൈ ദൈ പറിച്ചു നിടുനെ പോലും ദൈ ദൈ
കുളിത്ത തിരുപ്പട്ടല്ലേ പറിച്ചിടിനെ പോലും
ദൈ ദൈ നെയ് വട്ടം ഇന്ത് മൂങ്കി ദൈ ദൈ
വട്ടം നീന്തേ
ദൈ ദൈ കരി കഞ്ച് കരി പാഞ്ച് കയറിനെ പോലും ദൈ ദൈ
കറി പാഞ്ഞു കറിനെ പോലും
ദൈ ദൈ നൂറുത്തതിരിപ്പട്ടയല്ലേ ദൈ അല്ലേ ദൈ ദൈ മാറി ഉടുക്കുന്നല്ലോ ദൈ ദൈ
ഉടുത്ത തിരുപ്പട്ടയല്ലേ മാറിയുടുക്കുന്നല്ലോ.
ദൈ ദൈ Kunkumathin Theyyanaar ദൈ ദൈ
കുങ്കുമത്തിൻ തെയ്യനാര്
ദൈ ദൈ ചന്ദനരവും കല്ലിച്ചെന്നേ ദൈ ദൈ
ചന്ദനവും കല്ലിച്ചെന്നേ
ഏ ജയ് ദൈ എന്നണ ഒരവിയെടുത്തേ ദൈ ദൈ തേ ദൈ ദൈ കുങ്കുമരവും കല്ലിച്ചെന്നേ ദൈ ദൈ നേ ദൈ ദൈ കുങ്കുമമുരവിയെടുത്തേ ദൈ ദൈ
ചന്ദനമുരവിയെടുത്തേ കുങ്കുമരവും കല്ലിച്ചെന്നേ കുങ്കുമവും ഉരവിയെടുത്തേ
തേ ദൈ ദൈ വാള പോലെ കുറിയടിച്ചേ ദൈ ദൈ
പാള പോലെ കുറിയടിച്ചേ
തേ ദൈ ദൈ പെണ്ണണങ്കി പൊട്ടും പാച്ചേ ദൈ ദൈ
പെണ്ണണങ്ങി പൊട്ടുമച്ചേ
തേ ദൈ ദൈ വീടുപാട വന്നെ പോലും ദൈ ദൈ
വീടുപാട വന്ന പോലും
ദൈ ദൈ കുങ്കുമത്തും തെയ്യനാര് ദൈ ദൈ
കുങ്കുമത്തും തെയ്യനാര്
ദൈ ദൈ കുങ്കുമത്തും പകതിയമ്മോ ദൈ ദൈ
കുങ്കുമത്തും ഭഗതിയമ്മോ
ഓ ദൈ ദൈ പൊന്നാലെ പൂന്താള് വെയിലേ ദൈ ദൈ
പൊന്നാര പുന്തറയിലേ
ദേ ദൈ ദൈ ചോറ് കോരി വെക്കുന്നല്ലോ ദൈ ദൈ
ചോറ് കോരി വെക്കുന്നല്ലോ
ലോ ദൈ ദൈ കുങ്കുമത്തും തെയ്യനാര് ദൈ ദൈ
കുങ്കുമത്തും തെയ്യനാര്
ദൈ ദൈ ചോറ് തിന്നാൻ എനിക്കിനെ പോലും ദൈ ദൈ
ചോറ് തിന്നരിക്കിന പോലും
ദൈ ദൈ നോരുരുള ചോറുരുട്ടി ദൈ ദൈ
ഒരുരുള ചോറുരുട്ടി
ദൈ ദൈ പട്ടിക്ക് കൊടുക്കിനെ പോലും ദൈ ദൈ
പട്ടിക്ക് കൊടുക്കിന പോലും
ദൈ ദൈ നോരുരുള ചോറുരുട്ടി ദൈ ദൈ
ഒരുരുള ചോറുരുട്ടി
ഈ ദൈ ദൈ കോയിക്ക് കൊടുക്കിനെ പോലും ദൈ ദൈ
കൊഴിച്ചു കൊടുക്കണ പോലും
ദൈ ദൈ നോരുരുള ചോറുരുട്ടി ദൈ ദൈ
ഒരുരുള ചോറുരുട്ടി
ഈ ദൈ ദൈ കാക്കച്ചി കൊടുക്കിനെ പോലും ദൈ ദൈ
കക്കച്ചി കൊടുക്കിന പോലും
ദൈ ദൈ കുങ്കുമത്തും തെയ്യനാര് ദൈ ദൈ
കുങ്കുമത്തും തെയ്യനാര്
ദൈ ദൈ ചോറ് കറി തിന്നിനെ പോലും ദൈ ദൈ
ചോറ് കറി തിന്നണ പോലും
ദൈ ദൈ കുങ്കുമത്തും തെയ്യനാര് ദൈ ദൈ
കുങ്കുമത്തും തെയ്യനാര്
ദൈ ദൈ മുത്തിരി പട്ടെടുത്തേ ദൈ ദൈ
മുത്തിരി പട്ടെടുത്തേ
ദൈ ദൈ മുന്നായി പൊന്നാളാന്തേ ദൈ ദൈ
മുന്നായി പൊന്നളാന്തേ
ദൈ ദൈ മുന്തിയിൽ കെട്ടുന്നുണ്ടേ ദൈ ദൈ
മുന്തിയിൽ കെട്ടുന്നുണ്ടേ
ദൈ ദൈ കുങ്കുമത്തും തെയ്യനാരേ ദൈ ദൈ
കുങ്കുമത്തും തെയ്യനാരേ
ദൈ ദൈ വേഗം പോലെ വൈ നടന്തേ ദൈ ദൈ
വേഗം പോലെ വയ്യാനന്തേ
ദൈ ദൈ കാളച്ചന്തൈ പോനെ പോലും ദൈ ദൈ
കാളച്ചന്തൈ പോണ പോലെ
ഓ ദൈ ദൈ കാളക്കുട്ടി വാങ്ങിനെ പോലും ദൈ ദൈ
കാളക്കുട്ടി വാങ്ങണ പോലും
ദൈ ദൈ പിലിക്കടയി പോനെ പോലും ദൈ ദൈ
പിലിക്കടയിൽ പോണ പോലും
ദൈ ദൈ പിലിക്കുട്ടി വാങ്ങിനെ പോലും ദൈ തൈ.
പിലിക്കുട്ടി വാങ്ങണ പോലും
തൈ തൈ കുങ്കുമത്തും തെയ്യനാര് തൈ തൈ.
കുങ്കുമത്തം തെയ്യനാരേ
തൈ തൈനൊരു കറി കെട്ടിനെ പോലും തൈ തൈ.
ഒരകറി കെട്ടണ പോലും
തൈ തൈ വീട് വടവന്നെ പോലും തൈ തൈ.
വീടടവന്നെ പോലും
തൈ തൈ കുങ്കുമത്തും തെയ്യനാര് തൈ തൈ.
കുങ്കുമത്തം തെയ്യനാരേ
തൈ തൈ കെട്ടിനെ നെരിത്തിരിക്കൊണ്ടേ തൈ തൈ.
കെട്ടിനെ എരുത്തിക്കൊണ്ടേ
തൈ തൈനൊരു തടി കെട്ടിനെ പോലും തൈ തൈ.
ഒരു തടി കെട്ടണ പോലും
തൈ തൈ നന്നിടന്ത് താമതിച്ചേ തൈ തൈ.
അന്ന് കന്ന് താമസിച്ചേ
തൈ തൈ രാത്രി സമയമായപ്പോ തൈ തൈ.
രാത്രി സമയമായപ്പോ
ഓ തൈ തൈനൊന്നു കാമുറിനെ പിലി തൈ തൈ.
ഒന്നമറുണ ബീ
തൈ തൈനൊന്ന് കരയിനെ കാളാ തൈ തൈ.
ഒന്ന് കരയിണ
ആ തൈ തൈ രണ്ട് നമുറിനെ പിലി തൈ തൈ.
രണ്ട് അമരുണ
ലീ തൈ തൈ രണ്ട് കരയിനെ കാളാ തൈ തൈ.
രണ്ട് കരയിണ
ആ തൈ തൈ പിലി തന്നെ താനെ പോലും തൈ തൈ.
ബിരിജന തന്നെ പോലും
തൈ തൈ കാളനെ കടിച്ചു കൊന്നേ തൈ തൈ.
കളനെ കടിച്ചു കൊന്നേ
തൈ തൈ കാളനെ തിന്നിര പിലി തൈ തൈ.
കളനെ തിന്നണ പോലും
തൈ തൈ നരം വെളുത്ത് നോക്കിയപ്പോ തൈ തൈ.
നേരം വെളുത്ത് നോക്കിയപ്പോ
ഓ തൈ തൈ കുങ്കുമത്തും തെയ്യനാര് തൈ തൈ.
കുങ്കുമത്തം തെയ്യനാരേ
തൈ തൈ നെഴുത്തിൽ ചെന്ന് കണ്ടപ്പോ തൈ തൈ.
എരുത്തിൽ ചെന്ന് കണ്ടപ്പോ
തൈ തൈ കാളേനെ തിന്ന പീലി തൈ തൈ.
കാളനെ തിന്ന പീലി
തൈ തൈ കുങ്കുമത്തും പകുതിയമ്മോ തൈ തൈ.
കുങ്കുമത്തിൻ ഭഗവതിയമ്മോ
തൈ തൈ നമ്മടെ കാളനെ തന്നെ തൈ തൈ.
നമ്മുടെ കാളനെ തന്നെ
തൈ തൈ പീലി തന്നെ തിന്ന പോലും തൈ തൈ.
പിരി തന്നെ തിന്ന പോലും
തൈ തൈ കാളയുമില്ല പോലും തൈ തൈ.
കാളയുമില്ല പോലും
തൈ തൈ പൊന്നും പോ നമ്മക്കില്ലേ തൈ തൈ.
പൊന്നും നമുക്കില്ലേ
തൈ തൈ കുങ്കുമത്തും തെയ്യനാരേ തൈ തൈ.
കുങ്കുമത്തിൻ തെയ്യനാരേ
തൈ തൈ കുങ്കുമത്തും പകതിയമ്മോ തൈ തൈ.
കുങ്കുമത്തിൻ ഭഗതിയമ്മോ
തൈ തൈ കുങ്കുമത്തും തെയ്യനാരേ തൈ തൈ.
കുങ്കുമത്തിൻ തെയ്യനാരേ
തൈ തൈ കുങ്കുമത്തും തെയ്യനാരേ തൈ തൈ.
കുങ്കുമത്തിൻ തെയ്യനാരേ
തൈ തൈ കുങ്കുമത്തും പകതിയമ്മോ തൈ തൈ.
കുങ്കുമത്തിൻ ഭഗതിയമ്മോ
തൈ തൈ കുങ്കുമത്തും തെയ്യനാരേ തൈ തൈ.
കുങ്കുമത്തിൻ തെയ്യനാരേ തൈ തൈ.